Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഞായറാഴ്ച കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ചെന്നൈയിൻ FCക്കെതിരായ മത്സരത്തിൽ ചെന്നൈയിൻ FCയുടെ മുഖ്യ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമെന്ന രീതിയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ടൊരു മികച്ച സൗഹൃദ മത്സരം റിസർവ് ടീമിനെതിരെ കളിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി പ്രധാനപ്പെട്ട ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഇന്റർസെപ്ഷനുകൾ നടത്തിയിട്ടുള്ള ഡിഫൻഡർമാരുടെ ലിസ്റ്റ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇതിൽ ആദ്യ 10-ൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ നാലോളം ഡിഫൻഡർമാർക്ക് ഇടം പിടിക്കാൻ സാധിച്ചു എന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലൊക്കെ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ വൈകുന്നേരം ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമുമായിട്ടൊരു പരിശീലന മത്സരം കളിച്ചിട്ടുണ്ട്. ഇതിൽ 4-0 എന്നൊരു മാർജിനിലാണ് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുള്ളത്. അത്തരത്തിലാണിപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് നോഹ സദോരിയും അതുപോലെ തന്നെ കോമി പെപ്ര എന്നിവർ 2 ഗോൾ വീതമാണ് നേടിയിട്ടുള്ളത്. ഇങ്ങനെ 4-0 എന്നൊരു മാർജിനിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, ഈ വരുന്ന ഞായറാഴ്ച നടക്കുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ട് മത്സരത്തിൽ ചെന്നൈയിൻ FCയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ കൊച്ചിയിൽ പരാജയപ്പെടുത്താനാകുമെന്നുള്ള പ്രതീക്ഷകളാണ് ചെന്നൈയിൻ FCയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള ഓവൻ കോയിൽ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓവൻ കോയിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ നല്ല സുന്ദര ഫുട്ബോൾ കാഴ്ചവെക്കും. മികച്ച രീതിയിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താനാകുമെന്നും 3 പോയിന്റ് സ്വന്തമാക്കാനാകുമെന്നുള്ള പ്രതീക്ഷകളുണ്ട്. വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വ്യക്തമാക്കുന്നത്. ഏതായാലും ചെന്നൈയിൻ FC ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താൻ തയ്യാറാണെന്നൊക്കെയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നിലവിൽ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോമിനെ കുറിച്ച് അറിയാവുന്നതാണ്. വളരെ ദയനീയ അവസ്ഥയിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്റ്റേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.